ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ചേർത്തല ഗേൾസിൽ പെട്ട് നിൽക്കുന്ന പ്രമോദേട്ടനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, മക്കൾക്ക് രണ്ടു പേർക്കും എൽ എസ് എസിൻ്റെ യു എസ് എസിൻ്റെ മോഡൽ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരാക്കാൻ വേണ്ടി വന്നതാണ്. അവരെ ക്ലാസ് റൂമിൽ ഇരുത്തിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇതേ കാറിൻ്റെ പുറകിൽ മുഴുവൻ ടൂ വീലർ പാർക്ക് ചെയ്തേക്കുക. കാർ പുറത്തോട്ടിറക്കാൻ യാതൊരുവിധ നിർവാഹവും ഇല്ല. നമ്മൾ നേരെ ഇത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം ലുലുവിലൊരു പ്രോഗ്രാമുണ്ട്, അങ്ങോട്ടേക്ക് പോകാനിരിക്കുമായിരുന്നു. കെ എസ് ആർ ടി സിക്ക് പോകാമെന്നും പറഞ്ഞായിരുന്നത്. പക്ഷെ വണ്ടി പുറത്തോട്ടിറക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ട് നിൽക്കുവാണ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ പെട്ടു. വണ്ടി ഓരോന്നും മാറ്റുന്നതനുസരിച്ച് വേറെ വണ്ടികൾ ഓരോന്നും കൊണ്ടുവന്ന് വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഒരു ചേട്ടൻ പറഞ്ഞു, ദേ പുറത്ത് അതിലൂടെ പോയി കഴിഞ്ഞാൽ എത്താമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ലുലുവിലോട്ട് വെച്ച് പിടിച്ചു. ദേ ലുലുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാറ് പാർക്ക് ചെയ്യണമെന്നുള്ള ഞങ്ങളുടെ ഒരാഗ്രഹമായിരുന്നു അന്ന് സാധ്യമായത്. എപ്പോഴും നമ്മൾ ഏറ്റവും മുകളിലൊക്കെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇന്ന് ആദ്യമായിട്ട് ഞങ്ങൾ ലുലുവിൻ്റെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നേരെ ലുലുവിൻ്റെ ബിസിനസ് ലോഞ്ചിലെത്തി അവിടെ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ദേ പ്രമോദേട്ടൻ നമ്മുടെ മസാജിങ് ചെയറിലോട്ട് കയറിയിരുന്നു. മസാജ് ചെയ്തുകൊണ്ടിരിക്കുക, ബോഡി മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ആദ്യം കയറി വലിയ ഉത്സാഹത്തോടെയൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കിളിയാകുന്ന മട്ടിലൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്കും കയറി ഇരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നടുവിന് കുറച്ച് ഇത് വരുമെന്ന് പറഞ്ഞ കാരണം ഞാൻ കയറിയിരുന്നില്ല. എനിക്ക് നടുവിനൊക്കെ ചെറിയ പ്രശ്നമുള്ളതല്ലേ, അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. പ്രമോദേട്ടന് ശരിക്കും എൻജോയ് ചെയ്യുമായിരുന്നു കേട്ടോ. ആ ഊ എന്നൊക്കെ പറഞ്ഞിട്ട് മ്യൂസിക്കൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പ്രോഗ്രാം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ തിരുവനന്തപുരം ലുലു മോളിൽ വെച്ച് ലൈവ് ലവ് റിയാലിറ്റി ഷോ നടക്കുവാണ്. അപ്പം ഞങ്ങൾ നാല് കപ്പിൾസാണ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയാം, നിഖിൽ ലെന, മല്ലു കപ്പിൾ, പിന്നെ നമ്മുടെ അനുരാജ് പ്രിയണ, പിന്നെ ഞങ്ങൾ. അങ്ങനെ നാല് പേരും തമ്മിലുള്ളൊരു വാശിയേറിയ മത്സരത്തിന് വേണ്ടിയിട്ട് നമ്മൾ അല്ല ഫണ്ണായിട്ടുള്ള മത്സരമാണ് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ ദേ സ്റ്റേജിലോട്ട് കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ്. അപ്പോൾ ഈ സ്റ്റേജിലോട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആദ്യം ഞങ്ങൾക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നേ, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാമിൽ ലൈവായിട്ട്. ആ എന്നാലും ഞങ്ങൾ ധൈര്യം സംഭരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ട് വിളിക്കുവാണ്. അപ്പോൾ അവരെയൊന്നും ഞങ്ങൾ അവർ കയറുന്നൊന്നും ഞങ്ങൾ ഇതിനകത്ത് കാണിച്ചിട്ടില്ല, ഞങ്ങൾ കയറുന്ന മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ആങ്കർ നമ്മുടെ ലൈന മാമാണ്. അത് കൂടാണ്ട് നിങ്ങൾക്ക് ഏവർക്കും അറിയാൻ പറ്റും, ദേ ഈ മൈക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ ക്യൂസീഷ്യൻ മൃദുലാണ്. ആ വന്നത് ഗായിക തീർത്ഥ സത്യൻ. ഇവരെയൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും. പിന്നെ മെൻ്റലിസ്റ്റായ ഷാമിലും ഉണ്ടായിരുന്നു. അവർ മൂന്നുപേരും കൂടി ചേർന്ന് ട്രയം എന്ന് പറഞ്ഞിട്ട് പരി അത് അടിപൊളിയാക്കി ഭംഗിയാക്കി ഈ പ്രോഗ്രാം കൊണ്ടുപോയത് അവരാണ്. പിന്നെ ദേ നിഖിൽ ലെനേനെ സ്റ്റേജിലോട്ട് വിളിച്ചു. അങ്ങനെ ഓരോരുത്തർ നാല് കപ്പിൾസും സ്റ്റേജിൽ വന്നു. Team Uppu, Mallu couple, team Kunjippuzhu, Anuraj Preena. അങ്ങനെ നാല് പേരും തമ്മിലുള്ള ഫണ്ണായിട്ടുള്ളൊരു മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ലൈന മാം വന്നിട്ട് ഓരോരുത്തരെ കുറിച്ചൊക്കെ പറയുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ വീഡിയോസൊക്കെ അതിന് സ്ക്രീനിൽ കാണിക്കുകയുണ്ടായി. പിന്നെ ആ നാല് റൗണ്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആദ്യത്തെ രണ്ട് റൗണ്ടിൽ ഞങ്ങൾ മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. മനപ്പൊരുത്തം റൗണ്ടിലൊക്കെ പെടപ്പനായിരുന്നു കേട്ടോ. എല്ലാവരെയും വെട്ടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഒരേ മനസ്സാണെന്ന് ഞങ്ങളിവിടെ തെളിയിച്ച്. അതിൻ്റെ സീക്രട്ട് ഞാൻ പറഞ്ഞു തരത്തില്ല. അത് ഇവർക്ക് ആദ്യത്തെ രണ്ട് റൗണ്ടിൽ തോറ്റവർക്ക് പണിഷ്മെൻ്റൊക്കെ ഉണ്ടായിരുന്നു. ഓ പാമ്പിനെയൊക്കെ എടുത്ത് തോളത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേത് എന്ത് സാധനമാണത്, ഉടുമ്പോ ഓന്ത്, ആ അങ്ങനെ എന്തോ ഒരു സാധനം, അതിനെയൊക്കെ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്ത്.
ഓന്ത് വലുതായത്.
അതുകൊണ്ട് ആദ്യത്തെ രണ്ട് റൗണ്ടിൽ മുന്നിട്ട് നിന്നോണ്ട്, ആ അതെ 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 തന്നെ, പാമ്പിന് അറുപതിനായിരം രൂപ വിലയും ഓന്തിന് പന്ത്രണ്ടായിരം രൂപ വിലയുള്ള അതിനവർക്ക് അവർ കുഞ്ഞുമാവനെ എടുത്തിരിക്കുന്ന പോലെ എടുത്ത് പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നേ.
ആ ഓന്തിന് പന്ത്രണ്ടായിരം രൂപ വിലയാണ്. പാമ്പിന് അറുപതിനായിരം രൂപയും.
അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളിവിടുന്ന് തോറ്റ് തൊപ്പിയിട്ട് വരുമെന്നും പറഞ്ഞിട്ടാണ് പോയത്. അവിടെ ചെന്ന് ആ രണ്ട് റൗണ്ടിൽ നോക്കിയപ്പോൾ പോയിന്റുകൾ നോക്കിയപ്പോഴത്തേക്കും എല്ലാവരേക്കാളും മുന്നിൽ ഞങ്ങൾ. അപ്പോൾ ഒരു നിമിഷം ഞങ്ങൾ ഏ ഞങ്ങൾ തന്നെ വിന്നർ, ഇന്ന് പൊളിക്കും എന്നും പറഞ്ഞിരുന്നു. പക്ഷേ ആ ലാസ്റ്റ് നിമിഷം, ലാസ്റ്റത്തെ രണ്ട് റൗണ്ട്, രണ്ട് റൗണ്ടിൽ ക്വസ്റ്റ്യനൊക്കെ എനിക്കറിയായിരുന്നു. പക്ഷേ ആദ്യം ബസ്സറടിക്കുന്നവർക്കേ പറയാൻ പറ്റത്തുള്ളൂ. ഈ പ്രമോദേട്ടൻ ബസ്സറടിക്കാൻ താമസിച്ച്, അതുകൊണ്ട് ഞങ്ങൾ തോറ്റുപോയി. അത് വളരെ അഭിമാനത്തോടു കൂടി ഞാനിവിടെ പറയുകയാണ് സുഹൃത്തുക്കളെ, അഭിമാനത്തോട് പറയുകയാണ്. ആ പിന്നെ ഇതൊരു ഫണ്ണി ഗെയിമല്ലേ, ഇതിൽ തോറ്റാലും വലിയ കാര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ആശ്വസിച്ച്. ആ എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കേട്ടോ കാഴ്ചവെച്ചത്. പക്ഷേ ഒരു കാര്യം ഞാൻ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഞങ്ങൾ ഇത്രയും എൻജോയ് ചെയ്ത ഒരു പ്രോഗ്രാം വേറെ ഉണ്ടായിട്ടില്ല. മനസ്സിനും ഭയങ്കര വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ അവിടെ വന്ന ഓരോ പ്രേക്ഷകർക്കും കാണികൾക്കും അവർക്കും ഉണ്ടായിരുന്നു ഗിഫ്റ്റ് കേട്ടോ. അവരുടെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് പറയുന്നവർക്കൊക്കെ നല്ല സമ്മാനങ്ങൾ, കിടിലൻ സമ്മാനങ്ങൾ കിട്ടി. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് ടീം ഉപ്പായ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത ട്രിവാൻഡ്രം ലുലു മോളിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. അപ്പോൾ അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. അടിപൊളി പരിപാടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ തീർത്ഥക്കുട്ടിയുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ മനോഹരമായി എൻജോയ് ചെയ്തു. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും പ്രൈസ് ഉണ്ടായിരുന്നു. കപ്പിൾ വാച്ച്, പിന്നെ കുറച്ച് പെർഫ്യൂംസ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ സമ്മാനം കിട്ടിയത്. ദേ അനുരാജ് പ്രിയണ ഫസ്റ്റ് പ്രൈസ് നേടി കേട്ടോ. കൊണ്ടുപോയിക്കോട്ടെ കൊണ്ടുപോയിക്കോട്ടെ, അടൂരുകാർ കൊണ്ടുപോയിക്കോട്ടെ കപ്പ്, കുഴപ്പമില്ല. കണ്ടോ, അവരുടെ മോനും ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഋഷിക്കുട്ടനും ഉണ്ടായിരുന്നു. ഋഷിക്കുട്ടനൊക്കെ അടിപൊളിയായിരുന്നേ. പിന്നെ അതിനുശേഷം ലാസ്റ്റ് ഒരു പാട്ടുണ്ടായിരുന്നു, അതിന് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേജിലോട്ട് വിളിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞെങ്കിലും അവരുടെ മുന്നിൽ മൂന്ന് പേരുടെ മുന്നിൽ പിടിച്ച് നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാനും രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ വെച്ചു. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അനുരാജ് പ്രീണക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതല്ലേ, അപ്പോൾ അവരുടെ വക ചിലവ് വേണമെന്ന് എല്ലാവരും കൂടി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ചിക്കിങ്ങിൽ പോയി ബണ്ണും ചിക്കൻ ഒക്കെ കഴിച്ച്. എനിക്കപ്പോഴത്തേക്കും കുറച്ച് നടുവേദനയൊക്കെ ആയിപ്പോയി കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ടയേർഡായി. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയായി. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാം കഴിഞ്ഞു. എല്ലാവരുമായിട്ട് യാത്ര പറഞ്ഞു. നമ്മൾ നേരെ ചേർത്തലയ്ക്ക് ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ രാത്രി വലിയ തിരക്കൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ എത്തി, ചേർത്തലയിലെത്തി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത് കുറച്ച് ഫോട്ടോസാണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.